ചേട്ടാ ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓരോ ഐറ്റംസ്.
ദേണ്ട പിടിച്ചോ, ഈ കാക്ക കൊണ്ടുവരുന്നതാണ് കേട്ടോ ചിക്കൻ ഉമ്മുക്കുലുസു.
അതെ, ഉമ്മുകുൽസ്.
ഇക്കാനാണോ ഉമ്മുകുൽസു എന്ന് പേരിട്ടെ?
പിന്നെ പേരിട്ടത് എൻ്റെ പ്രൊഡക്ഷൻ മൊത്തം ഞാൻ കണ്ടുപിടിച്ച് റെഡിയാക്കി ഇറക്കിയ ഐറ്റമാണ്. വേറെ ആർക്കും ഇതിന്റെ മസാല പോലും അറിയത്തില്ല.
കപ്പ എല്ലുകറി, കപ്പ ബിരിയാണി, ചിക്കൻ ഉമ്മുകുൽസു, പൊറോട്ട, ചപ്പാത്തി, പിന്നെ ചിക്കൻ തോരന്, കേരള സ്പെഷ്യൽ ചിക്കൻ കറിയെ, കാട ഫ്രൈ.
ആ ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹരിപ്പാടാണ് കേട്ടോ. അപ്പോൾ ഹരിപ്പാട് ഇന്ന് വന്നിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഇവിടെ ചിക്കൻ ഉമ്മുക്കുലുസു കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് അല്ലേ?
അതെ ചേട്ടാ, ചിക്കൻ ഉമ്മുകുൽസുവിൻ്റെ ഒരു പേരെടുത്ത് നമ്മുടെ ഹരിപ്പാട്. ചേട്ടാ ഇത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓരോ ഐറ്റംസ്.
നമ്മുടെ ഓരോ ഐറ്റംസ് ആണല്ലേ?
ആ അതെ അതെ
ഇതിനകത്ത് എന്തൊക്കെ ഐറ്റംസ് വരുന്നത്? ഇവിടെ കൂടുതലായിട്ടും മൂവ്മെന്റ് ഉള്ള ഐറ്റംസ് ഏതാണ്?
ചേട്ടാ, നമുക്ക് chicken drumstick, pork curry cut, പിന്നെ നമുക്കിത് ചിക്കൻ പെരി പെരി മോമോ.
ആ ആ
നമുക്കൊക്കെ സ്റ്റീം ചെയ്തെടുക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്.
ആ നമ്മൾ അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എം ബി ആണ്.
അതെ അതെ
ആ
അതെ അതെ മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയുടെയാണ് നമ്മുടെ ഹരിപ്പാട്ട് ഔട്ട്ലെറ്റ് ആണ്. നമ്മുടെ ബീഫിന് മുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. മുന്നൂറ്റി നാൽപ്പത്.
മുന്നൂറ്റി നാൽപ്പത് രൂപയുള്ള ബീഫ്.
ആ അതെ അതെ. അര കിലോ മുതൽ നമ്മൾ എത്ര റേറ്റിലുള്ളത് ബൾക്കായിട്ടാണെങ്കിലും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് പോർക്ക് കറി കട്ട്, ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതാണ്.
ആ ആ
നമ്മുടെ ഇവിടാണ് ഇത് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഹാഫ് കെ ജിയുടെ പാക്കറ്റാണ്.
അതെ അതെ. ഓക്കെ. ആ
പിന്നെ നമുക്ക് ഇപ്പം എല്ലാവരും ചോദിച്ചു വരുന്ന ഒരു ഐറ്റമാണ് chicken sausage, meat nuggets, chicken nuggets.
ആ
Veterinary ഡോക്ടറിൻ്റെ സർട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ്.
പ്രോഡക്റ്റ്
ശുദ്ധമായ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളുമാണ് നമ്മളിവിടെ വരുന്നത്.
അങ്ങനെ സംസ്കരിച്ചെടുക്കുന്ന ഇറച്ചി തന്നെയാണ് അല്ലേ?
അതെ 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 അങ്ങനെ സംസ്കരിച്ച് അതെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം.
അപ്പൊ ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇറച്ചിയാണ്. ആ
കാരണം നമ്മുടെ ഒരു പ്രാവശ്യം മേടിച്ച കസ്റ്റമർ നമ്മുടെ സ്ഥിരം കസ്റ്റമറാണ്. കാരണം അവർക്കത് മനസ്സിലായി നമുക്ക് എങ്ങനെയുള്ള.
ആ നിങ്ങൾ വാങ്ങിക്കുന്ന ഇറച്ചി അത് കറക്റ്റ് പോത്തിറച്ചിയാണോ അല്ലെങ്കിൽ ചിക്കൻ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തി നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്.
അതെ ആ ആ അതെ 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 ഏറ്റവും വലിയ കാര്യമാണ്.
ഓക്കെ. ആ
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമറും ഉണ്ട്. ഇത് ചിക്കൻ സമൂസ.
ചിക്കൻ സമൂസയാണ്.
അതെ അതെ നമുക്കാണെങ്കിൽ യാതൊന്നും ചെയ്യണ്ട, ഇത് നമ്മൾ എണ്ണയിലിട്ട് മാത്രം എടുത്താൽ മാത്രം മതി.
ഓക്കെ. ആ മാത്രം എടുത്താൽ മതി.
കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും വിശ്വസിച്ച് കഴിക്കാം.
ആ നമ്മുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ കാണിച്ചു പോകുന്നത്.
അതെ അതെ
ഇതിൽ പെടാത്ത ഐറ്റംസ് ഇനി നമ്മുടെ ഫ്രീസറിലുണ്ട് അല്ലേ?
അതെ നമ്മുടെ ഫ്രീസറിലുണ്ട്. നമുക്ക് ഒരുപാട് ഇതുണ്ട്, പ്രോഡക്റ്റുകളുണ്ട്.
ഓക്കെ.
അതായത് നമ്മുടെ മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയുടെ ഇറച്ചി ഉൽപ്പന്നങ്ങൾ കൊണ്ട് നമ്മൾ വൈകിട്ട് നാല് മണി കഴിയുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ അതിവിടെ തന്നെ ഉണ്ട് റെസ്റ്റോറൻറ്റ്.
അതെ അതെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ ഇവിടുത്തെ ഐറ്റംസ് എല്ലാം അവിടെ കിട്ടും അല്ലേ?
ആ അതെ അതെ നമ്മുടെ ഈ മീറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ റെസ്റ്റോറൻറ്റ് നടത്തുന്നത്. അതായത് നമുക്ക് വിശ്വാസമുള്ള ഇറച്ചി കൊണ്ട് തന്നെയാണ് നമ്മൾ മറ്റൊരു ജനങ്ങളിലേക്ക് ആ അത് കുക്ക് ചെയ്ത് നമ്മൾ എത്തിക്കുന്നത്.
ഓ ആ ആ അച്ചാറാണല്ലേ?
ആ അതെ അതെ ഇത് നമ്മുടെ അച്ചാറാണ്.
നമ്മൾ എന്തൊക്കെ എന്തൊക്കെ അച്ചാർ നമ്മൾ ചെയ്യുന്നുണ്ട്?
നമ്മൾ ഒറ്റ ഒരു ഐറ്റമേ ചെയ്യുന്നുള്ളൂ, പോത്തിറച്ചി അച്ചാർ.
ആ ആ
അത് നമ്മുടെ തന്നെ മീറ്റിൻ്റെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ അതെ അതെ നമുക്ക് രണ്ട് ക്വാണ്ടിറ്റിയാണ്.
നമ്മൾ ചെയ്യുന്നത്
ഇത് നമുക്ക് അഞ്ഞൂറ് ഗ്രാമാണ്, ഇത് നമുക്ക് ഇരുന്നൂറ് ഗ്രാം.
അഞ്ഞൂറ് ഗ്രാം.
ഉമ്മുകുൽസ്.
ഇക്കാനാണോ ഉമ്മുകുൽസു എന്ന് പേരിട്ടെ?
പിന്നെ പേരിട്ടത് എൻ്റെ പ്രൊഡക്ഷൻ മൊത്തം ഞാൻ കണ്ടുപിടിച്ച് റെഡിയാക്കി ഇറക്കിയ ഐറ്റമാണ്. വേറെ ആർക്കും ഇതിന്റെ മസാല പോലും അറിയത്തില്ല എന്താണ്.
ഉറപ്പാണ്, ഒരു മനുഷ്യന് ഇതിന്റെ മസാല പോലും അറിയാൻ പറ്റത്തില്ല.
ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
കാരണം ഇക്ക കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് ഉമ്മുകുലുസു. അപ്പൊ ഈ ഉമ്മുകുലുസു ഹരിപ്പാട് ഇപ്പൊ കിടന്ന് കറങ്ങുവാന്ന് പറയുന്നു അല്ലേ?
അതെ, അതിപ്പോൾ ഹരിപ്പാട്.
നജുമുദ്ദീൻ ഇക്കയുടെ ഐറ്റമാണ് ഉമ്മുകുലുസു. ഇക്ക നമ്മൾ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ മൂവ്മെന്റ് ഉള്ള ഐറ്റംസ്?
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ കപ്പ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ചെയ്യുന്നുണ്ട്. കപ്പ എല്ല് കറി, ആ, കപ്പ ബിരിയാണി, പിന്നെ കോഴിയുടെ തോരൻ, കോഴിത്തോരനുണ്ട്, പിന്നെ പോത്ത് റോസ്റ്റ് ഉണ്ട്, കാട ഫ്രൈ ഉണ്ട്.
കപ്പ എല്ല് കറി, കപ്പ ബിരിയാണി, കോഴിത്തോരനുണ്ട്, ഓ പോത്ത് റോസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഉപയോഗിക്കുന്ന എല്ലാ മീറ്റും എം ബിയുടെ മീറ്റായിരിക്കും അല്ലേ?
എല്ലാം എം പിയുടെ മീറ്റാണ്. അതാകുമ്പോൾ നമുക്ക് നല്ല വിശ്വാസത്തോടു കൂടി ഉപയോഗിക്കാം.
എല്ലാം
ഗവൺമെൻറ് സ്ഥാപനം സാധനമല്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഗവൺമെന്റ് സ്ഥാപനമാണല്ലോ.
അതെ അതെ അതെ.
ഇക്ക ഇവിടെ ഇതിന്റെ പരിപാടി എത്ര മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും?
ഇത് ഞാനൊരു പതിനൊന്ന് മണിക്ക് വന്നിട്ട് എല്ലാം ഒരു അഞ്ചാറ് ഡിഷൊക്കെ കുക്ക് ചെയ്ത് ഒരു മൂന്ന് മണിക്ക് ശേഷം നമ്മൾ കസ്റ്റമറിന് കൊടുത്തു തുടങ്ങുന്നത് കൊടുത്തു തുടങ്ങുന്നത്
ആ കസ്റ്റമറിന് കൊടുത്തു തുടങ്ങുന്നത് ഏകദേശം ഒരു നാലഞ്ച് മണിയൊക്കെ ആകുമ്പം ആറ് മണി എല്ലാം ആവും, ആക്റ്റീവ് ആവും അല്ലേ?
എല്ലാം ആവും, എല്ലാം ആവും, എല്ലാം ആവും. ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കും ആവും.
പോത്ത് റോസ്റ്റ് ആണേ.
പോത്ത് റോസ്റ്റ്.
ഇതൊക്കെ വൈകുന്നേരമുള്ള ഐറ്റംസ് ആണ്. പോത്ത് റോസ്റ്റ്,
കേരള ചിക്കൻ എന്നും പറഞ്ഞ സ്പെഷ്യൽ ചിക്കൻ ചെയ്തു.
കേരള ചിക്കൻ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ ചിക്കൻ ചെയ്തു.
ആ അത് അവിടെ ഭയങ്കരമായിട്ട് ക്ലിക്ക് ചെയ്ത മെയിൻ ഐറ്റം അത്.
ഇക്കയുടെ മെയിൻ ഐറ്റം ആണ് അതല്ലേ? ഓക്കെ. ആ
പിന്നെ എന്നിപ്പോൾ ചെയ്തിട്ടുണ്ട് mutton stew.
Mutton stew, മട്ടൺ സ്റ്റൂ ആണ്.
അതെ, ഇത് മട്ടൺ സ്റ്റൂ.
ഓക്കെ. അപ്പൊ എല്ല് കറി ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുകയാണ്.
ഓ അതെ, കപ്പ ആ കൂടുതൽ വരുന്ന.
കപ്പ അല്ലേ? കപ്പയും എല്ല് കറിക്കാണ് ആവശ്യക്കാർ ഇച്ചിരി കൂടുതലുള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
കപ്പയും എല്ല് കറിയും. ഓക്കെ, കപ്പ എല്ല് കറി. അശ്വിൻ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? ഭക്ഷണം എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്, ഇഷ്ടപ്പെട്ടു. നല്ല ഫ്ലേവർഫുള്ളാണ്.
നല്ല ഫുഡാണ്, ഇഷ്ടപ്പെട്ടു.
അതെ.
അപ്പോൾ ആൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കപ്പയും എന്താണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്?
ബീഫ്.
കപ്പയും ബീഫും. ഓക്കെ. ഇടയ്ക്ക് വരാറുണ്ടോ?
ആ, ഞാൻ സ്ഥിരം വരുന്നതാണ് ഇവിടെ.
വരുന്നത് നല്ല അഭിപ്രായമാണല്ലേ?
അതെ അതെ.
ഇക്ക കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഉമ്മുക്കുലുസു, മോമോസ്, പൊറോട്ട. എനിക്ക് വയ്യ, ഇത് ആര് കഴിച്ചു തീർക്കുമെന്തോ. ഞങ്ങൾ ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. ആ ഫോട്ടോ നിങ്ങൾക്കിപ്പം കാണാം. എങ്ങനെയുണ്ട് ഫോട്ടോ? സൂപ്പർ അല്ലേ? ഏ അപ്പോൾ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ മോമോസ് ഒക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഹരിപ്പാടിൻ്റെ ഹൃദയഭാഗത്ത് ഏകദേശം നമ്മളിപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ യൂണിയൻ ബാങ്കിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, എം ബി I. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് വൈകുന്നേരം പ്രിപ്പയർ ചെയ്തും കൂടെ തരും. അപ്പോൾ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതും കൂടെ നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ ഏകദേശം നമുക്കറിയാമല്ലോ സാധനം എങ്ങനെ ഉണ്ടെന്ന്. അത് തന്നെ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകാനും പറ്റും കേട്ടോ. ഒപ്പം പൊറോട്ട ഇരിപ്പുണ്ട്, അതുപോലെ ചപ്പാത്തി ഇരിപ്പുണ്ട്, ഇനി കപ്പയുണ്ട്, എല്ലുകറിയുണ്ട്. ഈ സാധനമാണ് ഉമ്മുക്കുലുസു, ഇക്കാക്കട സ്വന്തം ഉമ്മുക്കുലുസു. ഉമ്മുക്കുലുസു ഒരു മുട്ടയൊക്കെ ഇങ്ങനെ വേണ്ട. അപ്പോൾ ഇക്ക പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മസാല പുള്ളിക്കാരന് മാത്രം അവകാശപ്പെട്ടതാണെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. വേറെ ആർക്കും ഇതിൻ്റെ മസാല അറിയത്തില്ലെന്ന്. അപ്പോൾ തിരുവനന്തപുരംകാരനായിട്ടുള്ള ഷെഫാണ്. ഒരുപാട് ഹോട്ടലിലൊക്കെ പരിചയസമ്പന്നനായിട്ടുള്ള ഒരു ഷെഫിൻ്റെ കീഴിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് കൂടി മുന്നോട്ട് പോകുന്നത്. എൻ്റെ കൂടെ ഇന്ന് ഈ ചോക്ലേറ്റ് സംഭവമൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആരാന്ന് നോക്കിയേ. എൻ്റെ കൂടെ ഒരു കുഞ്ഞു സുന്ദരിയുണ്ട് അല്ലേ? അല്ലേ? ഏ കുറച്ച് തരട്ടെ തരട്ടെ പിടിച്ചോ, വാ തുറക്ക്. ഏട്ടെ എങ്ങനെയുണ്ടെന്ന് പറ. ഒരു സ്പൂൺ കൂടെ തരട്ടെ?
പൊളിച്ചാ? സുന്ദരിയുടെ പേരും കൂടെ പറഞ്ഞോ. ഇത് കഴിച്ചിട്ട് പേര് പറയണം കേട്ടോ. കഴിച്ചിട്ട് പേര് പറഞ്ഞോ. എന്തോ പേര്? ഏ ദേവി എന്നാ പേര് കേട്ടോ. നല്ല അടിപൊളി പേരാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കിടുക്കനൊരു ഫോട്ടോ ആയിരുന്നു അല്ലേ? അല്ലേ? ദേവിയും ദേവിയുടെ അച്ഛനും കൂടെ ഇവിടെ വന്നേ അല്ലേ? ഇത് കഴിക്കുന്നോ? ഉമ്മുകുൽസു കഴിക്കുന്നോ? വേണ്ട. ഓക്കെ. ഈ ഒരു സാധനം തരട്ടെ? ഇത് വേണോ? വേണ്ടേ? ആ എന്താ? ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുക്ക്. എടുക്കാൻ പിടിച്ചോ, ഒരെണ്ണം എടുത്തോ, ഒരെണ്ണം എടുത്ത് കൈ പിടിച്ചോ. അത് പിന്നെ കഴിച്ചാൽ മതി കേട്ടോ. എന്നാ കുഞ്ഞപ്പുറത്ത് പോയിക്കോ. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. കുഞ്ഞു പോയിക്കോ, പതുക്കെ അവിടെ പോയിക്കോ. കുഞ്ഞ് ഒരുപാട് നേരം ഇരിക്കേണ്ടിനി കേട്ടോ. സന്തോഷം. അപ്പോഴ് ഇവിടുത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഒരുപാട് ഐറ്റം കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഒരു ഒരു ചെറിയൊരു പൊറോട്ട അങ്ങോട്ട് എടുത്തിടാം. പൊറോട്ടയുടെ ഒപ്പം ഗ്രേവി. അപ്പം മീറ്റ് പ്രൊഡക്ഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഏ ഒരു സ്ഥാപനമാണിത്, എം ബി I. അപ്പം നമ്മൾ സാധാരണ അറവുശാലയിൽ നിന്നൊക്കെയാണ് നമ്മൾ പോത്തിറച്ചിയും ആട്ടിറച്ചിയൊക്കെ വാങ്ങിക്കാറുള്ളത്. അത് ഗവൺമെൻറ്റിൻ്റെ രീതിയിൽ നമ്മുടെ കയ്യിലേക്ക് വിശ്വാസത്തോടു കൂടി എത്തുമ്പം നമുക്കത് വാങ്ങിച്ച് കഴിക്കാം. നട്ഗറ്റ്സ്, അങ്ങനെ കുറേ items, chicken samosa, chicken lollipop, അങ്ങനെ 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 കുറേ കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അത് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ പരിചയസമ്പന്നനായിട്ടുള്ളൊരു ഷെഫ് കൂടിയുണ്ട്. ഹരിപ്പാടിൻ്റെ ഹൃദയഭാഗത്ത് യൂണിയൻ ബാങ്കിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പൊറോട്ടയും നല്ല ഗ്രേവി. ഒപ്പം ഇവിടെ ഉമ്മുകുലുസു, ഉമ്മുകുലുസിൻ്റെ തലയിലെ തുണിയാൻ മാറ്റുവാണ് കേട്ടോ. തട്ടമൊക്കെ ഇട്ടിട്ടാണ് ആൾ വന്നിരിക്കുന്നത് കേട്ടോ. ശകലം മാംസം ഒന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്യുവാണേ. നന്നായിട്ട് വെന്തിട്ടുണ്ടത്. അപ്പോൾ ഉമ്മുകുലുസിൻ്റെ ഒരു പോർഷൻ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഐറ്റം കൂടെ മോമോസ്. എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. ചില ആൾക്കാരെ പെട്ടെന്ന് ദൃഷ്ടി പതിയത്തില്ല ഈ സ്ഥലം. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാ. യെസ്, നമ്മുടെ ഹരിപ്പാടുകാരൊക്കെ ഈ ഒരു സംരംഭത്തെ വിജയിപ്പിച്ചു കൊടുക്കണ്ടേ? ആ കൊള്ളാം കേട്ടോ.
ഞാൻ കൈ സ്പൂൺ മാറ്റി കൈ കൊണ്ടങ്ങ് പൊട്ടിച്ചെടുക്കുവാണ് കേട്ടോ. പിന്നില്ല എന്ത് ചെയ്യാൻ പറ്റും. ഉമ്മുക്കുലുസുവിൻ്റെ കൈ കഷ്ടം, പാവം സനി. ഇക്കാടെ സിഗ്നേച്ചർ ഐറ്റമാണ് കേട്ടോ ഉമ്മുക്കുലുസ്. അപ്പം ജ്യൂസും ഷേക്കും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതും കൂടെ അടിക്കാം. പണ്ടേ ഈ അടുപ്പിൽ ഊതുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. വീട്ടിൽ അമ്മ എന്തെങ്കിലും പാചകമൊക്കെ ചെയ്യുമ്പോഴേ ഒരു ചെറിയ പൈപ്പുണ്ട്, അത് വെച്ചാൽ ഇങ്ങനെ ഊതും, ഇങ്ങനെ ഊതുമായിരുന്നു. ഇപ്പോൾ ഊതി അകത്തോട്ട് വലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾ ഈ ഒരു സംരംഭം ഒന്ന് അറിഞ്ഞിരിക്കുക. ഇത് ഹരിപ്പാടാണ്. ഹരിപ്പാട് യൂണിയൻ ബാങ്കിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ എം ബി എ മറന്നുകൊണ്ട. നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അറിഞ്ഞിരിക്കുക. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവരൊക്കെ ഈ ലൊക്കാലിറ്റിയിലുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാം പറ്റിയ, കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു മീറ്റ് ഉള്ള സംരംഭമാണ് കേട്ടോ. മാത്രമല്ല വൈകുന്നേരം ഭക്ഷണമുണ്ട്. ട്രാവൽ ചെയ്യുമ്പം നിങ്ങൾ യാത്രയൊക്കെ പോവുകയാണെങ്കിൽ ഒന്ന് കയറിയിട്ട് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഉമ്മുകുലുസു ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം.